ട്രംപിന്റെ കർക്കശ നിലപാട് ഇറാൻ തള്ളിയതോടുകൂടി ട്രംപ് ഏറെക്കുറെ ഇളവ് നൽകിക്കൊണ്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഓഫീസിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന വിവരം എന്ന് പറയുന്നത്, ഇറാന്റെ താല്പര്യം പരിഗണിച്ചുകൊണ്ട് സമാധാനപരമായിരിക്കുന്ന ചർച്ചയാവാം, അതിന് ഒമാനെ ഞങ്ങൾ സമീപിക്കുകയും ഒമാനിൽ വെച്ച് ഏറ്റവും അടിയന്തരപരമായ ഏറ്റവും അടുത്ത ദിവസം തന്നെ അമേരിക്കയുടെ പ്രതിനിധിയും ഇറാന്റെ പ്രതിനിധിയും തമ്മിൽ ചർച്ച ഉണ്ടാവുകയും ചെയ്യും. മുൻപ് പറഞ്ഞു വെച്ചത് ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ചർച്ച തയ്യാ ചെയ്യാൻ ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ലെങ്കിൽ യുദ്ധം പ്രതീക്ഷിക്കുക, അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറാവുക എന്നുള്ളതാണ്. ഇറാൻ മറുപടി പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, തങ്ങളുടെ രാജ്യത്തിലെ നിയമവ്യവസ്ഥയ്ക്ക് എതിരായിരിക്കുന്ന നിലപാടിന് വിരുദ്ധമായിരിക്കുന്ന ഒരു സമീപനം തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് പറഞ്ഞതോടുകൂടി അമേരിക്കയ്ക്ക് മനസ്സിലായി അവർ യുദ്ധത്തിന് തയ്യാറാണ് എന്ന തരത്തിൽ. അങ്ങനെ വരുന്ന സമയത്ത് മേഖലയെ സാരമായിട്ട് ബാധിക്കുകയും അമേരിക്കയുടെ സ്വാധീനം ഈ മേഖലയിൽ കുറഞ്ഞു വരാനുള്ള സാധ്യതയുമുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റി പറയാൻ വേണ്ടിയിട്ടും നിലപാട് തിരുത്താൻ വേണ്ടിയിട്ടും ഏറെ താല്പര്യം കാണിക്കുന്ന വ്യക്തിയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് എന്നതിനാൽ ഈ കാര്യത്തിലും ഇളവ് നൽകിക്കൊണ്ട് സമാധാനപരമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടി ഇറാന് ആണവായുധം ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ലെന്നും അവരുമായിട്ട് ചർച്ചയാവാം എന്ന തരത്തിലുമുള്ള ഒരു നിലപാടിലേക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് എത്തിയിരിക്കുകയാണ്.